നമസ്കാരം. SYROMALABAR മെത്രാന്മാർ മരണം വരെ ഒരേ രൂപതയിൽ തന്നെ അടയിരിക്കുന്നു. അവർക്ക് സ്ഥാനചലനമില്ല. ചുരുക്കത്തിൽ രൂപതയുടെ നാടുവാഴികൾ, സ്ത്രീകൾ കൂത്താലമേന്തിയുള്ള സ്വീകരണങ്ങൾ, കുട്ടികളുടെ ബാൻഡ് മേളം, വിലപിടിപ്പുള്ള കാറുകളിൽ സഞ്ചാരം, കോടിക്കണക്കിന് ആസ്തിയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ, വർഷം ഒരു മാസം യൂറോപ്പിൽ സുഖവാസം, എപ്പോൾ പുറത്തിറങ്ങിയാലും പരിവാരങ്ങൾ, ചുംബിക്കാൻ ഓട്ടോമാറ്റിക്കായി നീളുന്ന മലിനമായ കരങ്ങൾ, സുഭിക്ഷമായ ഭക്ഷണം, പാർക്കാൻ കൊട്ടാര സദൃശ്യമായി ശീതീകരിച്ച അരമനകൾ, പിന്നെന്ത് വേണം? മെത്രാന്റെ ജന്മദിനം, മാമോദീസ, സെമിനാരി പ്രവേശന ജൂബിലി, ഡീക്കൻ പട്ട ജൂബിലി, തിരുപ്പട്ട ജൂബിലി, പിന്നെ 25, 40, 50, 60 വർഷ ജൂബിലികൾ, എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് നേർച്ചപ്പണം ചെലവാക്കി ആഘോഷങ്ങൾ. മെത്രാന്മാരെ, നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് എത്ര അകലെയാണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ വിശ്വാസികളുടെ മേൽ കുതിര കയറാൻ അനുവദിക്കുന്ന മെത്രാൻ സിനഡ്. വിമത വൈദികർക്കെതിരെ പോലും ഒരു നടപടിയും എടുക്കാൻ ധൈര്യമില്ല. എല്ലാം പിന്നണിയിൽ സബൂറാക്കി. ഈ മെത്രാന്മാർ ക്രിസ്തുവിൽ നിന്ന് എത്ര അകലെയാണെന്ന് അറിയാമോ? ജേക്കബ് മുരിക്കൽ എന്ന ബിഷപ്പ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി സന്യാസ ജീവിതം പുൽകി പുറത്തു കടന്നു. ഹൊസൂർ ബിഷപ്പ് സെബാസ്റ്റ്യൻ പാലോഴിപ്പറമ്പിൽ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും നേരം വെളുക്കാത്ത SYROMALABAR മെത്രാന്മാരെ, അയ്യോ നിങ്ങൾക്ക് കഷ്ടം. SYROMALABAR മെത്രാന്മാർ ഈ സഭയെ നശിപ്പിക്കും. വിശ്വാസികളെ പരിഗണിക്കാത്ത പുറന്തള്ളുന്ന മേജർ ആർച്ച് ബിഷപ്പും മാഫിയ ഭരണം നടത്തുന്ന സഭയുടെ കുരിയയും ഇതെല്ലാം കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ SYROMALABAR സിനഡും. ഇതെല്ലാം കൂട്ടുകൃഷിയുടെ മൊത്ത വിതരണക്കാരാണ്. മാർപ്പാപ്പയുടെ കോലം കത്തിച്ചാലും മൗനി ബാബകളായി സിനഡ് മെത്രാന്മാർ. ഭാരത കത്തോലിക്ക സഭയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളെ അകറ്റുന്ന സഭയായി SYROMALABAR സഭ മാറിയിരിക്കുന്നു. 12, 13 നൂറ്റാണ്ടുകളിലെ അന്ധകാര യുഗത്തിലേക്ക് SYROMALABAR സഭ ഇപ്പോഴെത്തിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. SYROMALABAR മെത്രാന്മാർ ജീവിക്കുന്നത് ഫ്യൂഡലിസ്റ്റിക് ലോകത്തിലാണോ? സംശയം കൊണ്ട് ചോദിക്കുക. സത്യത്തിൽ എത്ര വിമർശനം ഉന്നയിച്ചാലും നല്ല തൊലിക്കെട്ടിയിൽ ജീവിക്കുന്നത് SYROMALABAR മെത്രാന്മാർ തന്നെ. തിരുത്താനും തെറ്റ് സമ്മതിക്കാനും ക്ഷമയില്ലാത്ത ഇത്തരം മെത്രാന്മാർ പൊതുസമൂഹത്തിന് തന്നെ വലിയ ഭാരമാണെന്ന് തന്നെ പറയേണ്ടി വരും. എറണാകുളം അങ്കമാലിയിൽ വിശ്വാസികളെ തമ്മിലടിപ്പിച്ച് ഭരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണിവർ. MARPAPPA പറഞ്ഞിട്ടും അനുസരിക്കാത്ത മെത്രാന്മാരായി പോയല്ലോ ഈ സഭയിൽ. ഇവർ ക്രിസ്തുവിന്റെ നാമം പോലും ഉച്ചരിക്കാൻ യോഗ്യരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസികൾ തീരുമാനിക്കട്ടെ.